ഹായ് വ്യൂവേഴ്സ്, ഞാൻ doctor Sajani Velayudhan, clinical psychologist. ഇന്ന് മാർച്ച് അഞ്ചാണ്. ഇന്നത്തെ പത്രത്തിന്റെ ഹെഡിങ് ഞാനൊന്ന് വായിക്കാം. അതായത് റാഗിംഗ് കേസിന് പ്രത്യേക ബെഞ്ച്, കെൽസ ഹർജിയിൽ ഹൈക്കോടതി നടപടി. ഇന്ന് വളരെ വിശദമായി തന്നെയാണ് ഈ പ്രത്യേക ബെഞ്ചിനെ പറ്റി പത്രത്തിൽ ഹെഡിങ് തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ കോളേജിലും സ്കൂളിലും ഒക്കെ വിടുമ്പോൾ നമ്മൾ മാതാപിതാക്കളെന്നുള്ള നിലയിൽ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് തന്നെയുമല്ല, ഈ ഒരു കാര്യത്തിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ റാഗിങ് ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിക്കാനും ഒക്കെയായിട്ട് കോളേജുകളിൽ റാഗിങ് എന്ന് പറഞ്ഞിട്ട് ഒരു പരമ്പരാഗതമായി തന്നെ സീനിയർ കുട്ടികൾ ജൂനിയർ കുട്ടികളെ റാഗ് ചെയ്യാറുണ്ട്. എന്നാൽ കളി കാര്യമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ വഷളാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് തമിഴ്നാട്ടില് രാജമുത്തയ്യ കോളേജില് പോൻ നവരാസു എന്ന് പറയുന്ന ഒരു കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ചിദംബരം തുള്ള അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു മെഡിക്കൽ കോളേജിലാണ് ഇത് സംഭവിച്ചത്. അതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് തമിഴ്നാട്ടില് റാഗിങ് നിരോധിച്ചുകൊണ്ടുള്ള നിയമം ഉണ്ടാവുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് കേരള റാഗിംഗ് നിരോധന നിയമം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ കോളേജുകളിൽ റാഗിങ് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നിയമം വന്നിട്ടുള്ളത്. റാഗിങ്ങിനെ കുറിച്ചൊരു നിർവചനം തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ അതൊരു കോളേജിൻ്റെ മേലധികാരിയാണെന്നും ഒരു മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ കുട്ടിയിൽ നിന്നോ ഒരു പരാതി ലഭിക്കുകയാണെങ്കിൽ അത് അതിനെ പഠിച്ച് അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നും അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. കൂടാതെ ഈ നിയമപ്രകാരം റാഗിങ് ചെയ്താൽ റാഗിങ് ചെയ്താൽ തന്നെ തടവ് ശിക്ഷയും പതിനായിരം രൂപ, ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപയെങ്കിലും പിഴ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഈ ഈ റാഗിങ്ങിന്റെ നിർവചനം അനുസരിച്ച് സ്ഥാപനങ്ങളിൽ വെച്ച് ഒരു വിദ്യാർത്ഥിക്ക് നേരിടാവുന്നതായ ശാരീരികപരമായോ മാനസികപരമായോ ഉണ്ടാകുന്ന ഏത് അപമാനത്തെയോ നാണക്കേടിനെയോ ഭയമോ ഉണ്ടാക്കുന്ന ഏതൊരു പ്രവൃത്തിയെയും റാഗിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ അനുവാദമില്ലാതെ ഒരു പേര് ചോദിക്കുന്നത് മുതൽ അങ്ങോട്ടേക്ക് ഏത് ക്രൂരമായ പ്രവൃത്തി വരെയും ഈ റാഗിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ചില വിദ്യാർത്ഥികൾ ധരിക്കുന്ന പോലെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പക്വമല്ലാതെ നമ്മളുടെ ജൂനിയേഴ്സായിട്ടുള്ളതോ അല്ലെങ്കിൽ യാതൊരു വിദ്യാർത്ഥിയുടെ അടുത്തും ബഹുമാനമില്ലാത്ത ഏതൊരു പ്രവൃത്തിയും, നമ്മളൊരു ഗുണ്ടായിസോ അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി സീനിയർ ആണെന്ന് കാണിക്കുവാനുള്ള ഏതൊരു ആക്ടും ശരിക്കു പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. കോളേജിൽ നമ്മൾ അതിനായിട്ടല്ല പോകുന്നത്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ ഇനി മുതൽ ആക്ട് അനുസരിച്ച് കോളേജിൽ ഓറിയന്റേഷൻ ക്ലാസ്സും അങ്ങനെയുള്ള കമ്മിറ്റികളും സ്ക്വാഡ് അത് രൂപീകരിക്കണമെന്ന് നിയമമുണ്ട്. ഈ റാഗിങ് എന്ന് പറയുന്ന കാര്യം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുമ്പോൾ അതിന് വേറെ വകുപ്പുകൾ കൂടെ വരും. ഒരു വിദ്യാർത്ഥിയെ പേര് ചോദിക്കുന്നത് മുതൽ മാനസികമായ പീഡനങ്ങൾ ഉൾപ്പെടുന്ന, അതിനകത്ത് ഫിസിക്കൽ ഉണ്ടാവാം, ലൈംഗികപരമായിട്ടുള്ളതുണ്ടാവാം, ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഞാൻ മുമ്പ് പറഞ്ഞ നിയമങ്ങൾ അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ മാക്സിമം ഓഫ് ടു ഇയേഴ്സ് വരുന്നത്. അതിനകത്ത് കൊലപാതകം വരുമ്പോൾ വേറെ വകുപ്പുകൾ വരും, വേറെ കാര്യങ്ങൾ വരും. അപ്പോൾ അത് കുറച്ചുകൂടെ കഠിനമായിട്ടുള്ള നിയമ നടപടികളിലേക്ക് വരും. ചിലപ്പോൾ തുടർന്ന് പഠിക്കുവാൻ സാധിക്കാൻ അവസ്ഥ വരെയും വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഗവൺമെന്റും സുപ്രീം കോർട്ടും പല തവണ ഇതിന് പല പഠനങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഞാൻ ഇത് ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയപ്പോൾ അതിലൊരു പഠനം കണ്ടു. എനിക്ക് നമുക്ക് വളരെ അർത്ഥവത്തായിട്ടും നമുക്ക് പ്രയോജനപ്രദവും ആയതുകൊണ്ട് അതിലെ ചില കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കട്ടെ. അതായത് ആ പഠനത്തിൻ്റെ പേര് psycho social study of ragging in selected educational institution in India. ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ടുള്ള കോളേജുകളിലെ ഒരു സാമൂഹികവും മനഃശാസ്ത്രപരമായിട്ടുള്ള റാഗിങ്ങിനെ കുറിച്ചൊരു പഠനമാണ്. അത് നടത്തിയിരിക്കുന്ന professors professor Mohan Rao, doctor Shobhana Sonpur, doctor Amit Sen, professor Shekhar P Seshadri, എൻ്റെ സാർ കൂടിയാണ് അദ്ദേഹം, ഹാഷ് അഗർവാൾ, ദിവ്യ പടാലിയ എന്നിവർ ചേർന്നാണ് ആ പഠനം നടത്തിയിരിക്കുന്നത്. അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട ഒരു റിവ്യൂ, അതായത് സുപ്രീം കോർട്ടും പലതവണ ഗവൺമെൻറ്റും ഈ റാഗിങ് എന്നുള്ള വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതാണ്. അതായത് ഓൾ ഇന്ത്യ ലെവലിലാണ് ഞാൻ പറയുന്നത്. രണ്ട് പ്രാവശ്യം ഗവൺമെൻറ് ഗൈഡ് ലൈൻ കൊടുത്തിട്ടുള്ളതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി ഏഴിലും. അതിൽ ആയിരത്തി അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് കെ പി എസ് ഉണ്ണി കമ്മിറ്റിയും രണ്ടായിരത്തി ഏഴില് രാഘവൻ കമ്മിറ്റിയും രൂപീകരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്. Professor K P S Unni അദ്ദേഹം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറാണ്. അദ്ദേഹം ഈ റാഗിങ്ങിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പഠിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കുട്ടികളുടെ സഭാകമ്പം, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ അമ്മയുടെ മകൻ, ആ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഷെല്ലിനകത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് പുറത്തേക്ക് വരുന്ന വരുവാനുള്ള ഒരു മാർഗമായിട്ടും അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. നെഗറ്റീവുകളാണ് കൂടുതലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ ആ കമ്മിറ്റിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്.
രാഘവൻ കമ്മിറ്റി, അദ്ദേഹം സി ബി ഐ ഡയറക്ടറായിരുന്നു. അദ്ദേഹം ഇത് ഒരു വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇത് ജസ്റ്റ് കുട്ടികളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ നടത്തുവാനുള്ള ഒരു ഒരു ആക്ട് മാത്രമല്ല, അതല്ലാതെ വളരെയധികം വ്യക്തിത്വ വൈകല്യങ്ങൾ വരെ പ്രകടമാകുന്ന ഒരു ആക്ടായിട്ടാണ് അദ്ദേഹം അതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെയധികം, അതായത് നമ്മൾ അറിയുന്നില്ല ഇതേപോലുള്ള ഇപ്പോഴും മാർഗനിർദ്ദേശങ്ങൾ വരികയാണ്, അതേപോലെ പലതവണ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ സാധാരണ ജനങ്ങൾ അറിയുന്നുണ്ടോ ഇതിനെപ്പറ്റി? അല്ലെങ്കിൽ നമ്മൾ മക്കളെ കോളേജിലേക്ക് വിടുമ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിടുമ്പോൾ നമ്മളിത് പറഞ്ഞാണോ അയക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ സ്റ്റഡിയെ ഒന്ന് ചുരുങ്ങി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കട്ടെ. അതായത് ഇതിൽ ഇന്ത്യയിൽ തന്നെ വളരെയധികം ഈ സ്റ്റഡി വരുവാൻ തന്നെ കാരണം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റ്, പ്രൊഫസർമാരുടെ ഒരു കംപ്ലൈൻറ്റ് പോയതിന് പ്രകാരം ഒരു യു ജി സിക്ക് കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ പഠനം എന്ന് പറയുന്നത്. ആ പഠനത്തിൽ അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അത് സബ്മിറ്റ് ചെയ്യുന്നത്. വളരെ വിശദമായിട്ട് പഠി പഠിച്ചിട്ടുണ്ട് ഉള്ളത്. അതായത് ഇന്ത്യയിലുള്ള മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാടു, അങ്ങനെ പല കോളേജുകളിലെ, കേരളം ഉൾപ്പെടെ കേരളത്തിലെ ഏകദേശം നാൽപ്പത്തെട്ട്, ഞാൻ എല്ലാത്തിൻ്റെയും നമ്പർ പറയുന്നില്ല, കേരളത്തിലെ ഏകദേശം നാൽപ്പത്തെട്ട് കോളേജുകളിൽ നിന്ന് ഇത് ഈ പഠനത്തിന് വേണ്ടി അതിൻ്റെ ഒരു സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് പലതരം റാഗിങ്ങുകളെക്കുറിച്ചും പല തരത്തിലുള്ള പീഡനങ്ങൾ, റാഗിങ്ങിൽ ഉണ്ടാകുന്ന പീഡനങ്ങളെക്കുറിച്ചും അതിൻ്റെ നമ്പർ സഹിതം രേഖപ്പെടുത്തി. ആ സ്റ്റഡി നടക്കുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത് എഴുപത്തൊന്ന് മരണങ്ങളും ഓൾ ഇന്ത്യ ലെവലിലാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേസ് ചെറിയ ഇഞ്ചുറീസ്, മേജർ ഇഞ്ചുറീസും മൈനർ ഇഞ്ചുറീസും ആയിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇഞ്ചുറീസ്, ഹോസ്പിറ്റലിലാക്കിയത് എൺപത്തൊന്ന്, നൂറ്റി ഇരുപത്തെട്ട് സെക്ഷൽ അബ്യൂസ്, നൂറ്റി ഇരുപത്തൊമ്പത് വയലൻസ് ബിഹേവിയർ, അങ്ങനെ ഡ്രഗ്സും ആൽക്കഹോളും ഫോഴ്സ് ചെയ്തിട്ടുള്ളത് മുപ്പത്തഞ്ച്. ആ ഒരു തരത്തിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് മൈൽഡ് ടു സിവിയർ എന്ന് തരംതിരിക്കുന്നുണ്ട്. അതായത് മൈൽഡായിട്ടുള്ളത് മുപ്പത്തഞ്ച് ശതമാനവും സിവിയർ ആയിട്ടുള്ളത് നാല് ശതമാനവും എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്നത്. പലതരം ആക്ടുകളാണ്, പലതരം പ്രവർത്തികളാണ് ഈ മൈൽഡ് ടു സിവിയറിൽ പെടുന്നത്. ഞാൻ ചിലതിൻ്റെയൊക്കെ ശതമാനം പറയാം. അതായത് നമ്മൾ പേര് ചോദിക്കുക, പേര് ചോദിക്കുന്നത് അങ്ങനെ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത് ഒരു അമ്പത്തിമൂന്ന് ശതമാനമാണ്. ഒന്നും നടന്നിട്ടില്ലാത്തതിന് മുപ്പത്തിമൂന്ന് ശതമാനം പേര് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിഷ് ചെയ്യുക, അത് മുപ്പത്തിരണ്ട് ശതമാനം. പിന്നെ ഡ്രസ്സ് ധരിച്ച് ചെല്ലുക, ഫാൻസി ഡ്രസ്സ് പോലൊക്കെ ധരിച്ച് ചെല്ലുക, അത് ഇരുപത്തിമൂന്ന് ശതമാനം. പാട്ട് പഠിപ്പിച്ചവർ ഇരുപത്തിനാല് ശതമാനം. അത്രയും പേര് അത് അത് ഷെയർ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അതേപോലെ ആൽക്കഹോൾ അബ്യൂസ് അത് കമ്പൽസറി ആക്കി, അത് മൂന്ന് ശതമാനം. സെക്ഷൽ റാഗിങ് അത് ഒരു ശതമാനം. അതേപോലെ തന്നെ സീനിയേഴ്സിന് വേണ്ടി പൈസ ചെലവാക്കുക, അത് മൂന്ന് ശതമാനം. അങ്ങനെ പലതരത്തിലുള്ള ഒരു സിവിയറിറ്റി അനുസരിച്ച് ഇതിനെ തിരുത്തി തരംതിരിക്കാം. അതുകൊണ്ടാണ് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ പേര് ചോദിക്കുന്നത് തൊട്ട് ഒരാൾ വില്ലിങ് അല്ലെങ്കിൽ ഈ റാഗിങ് അവർക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാം. അവർക്ക് പേര് പറയാൻ സം അവർക്ക് എനിക്ക് താല്പര്യമില്ല എൻ്റെ പേര് പറയാൻ. അപ്പോൾ കുട്ടികളത് അറിയുന്നുണ്ടോ എന്നുള്ളത് ഇവിടെ ഒരു ചോദ്യമാണ്. നമ്മൾ കോളേജിൽ പോകുമ്പോൾ നമ്മൾ കോളേജിൻ്റെ ഒരു ഗ്രൂപ്പിലെ എക്സൈറ്റഡ് ആയിട്ട് നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും കാണിച്ചു കൂട്ടുമ്പോൾ നമ്മൾക്കിതൊന്നും ചെയ്യാൻ പാടില്ല, അതിന് ഇവിടെ ഒരു നിയമമുണ്ടോ എന്ന് കുട്ടികൾക്ക് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നമുക്കൊരു അവബോധമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് മാനസികമായിട്ടും മാനസികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും, അതായത് അവരുടെ സ്റ്റഡീസിൽ അവരുടെ പഠനത്തിൽ ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് ഈ പഠനത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഒരു വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ വേറൊരാളെ ബഹുമാനമില്ലാത്ത രീതിയിലുള്ള യാതൊരു പ്രവൃത്തിയിലേക്കും പോകരുത് തന്നെ ആണ് എനിക്കിതിനെ കൊണ്ട് നിങ്ങളോട് പറയുവാനുള്ളത്. അങ്ങനെ വേറൊരാളെ അവരെ ബഹുമാന ബഹുമാനം കൊടുക്കാതെ തരം താഴ്ത്തുന്ന യാതൊരു പ്രവൃത്തിയിലും, കാരണം നിയമപരമായിട്ടുള്ള നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലേ സീരിയസ് ആയിട്ടുണ്ട്. പരമ്പരാഗതമായി നമ്മൾ പലതും അനുവർത്തിച്ചു വരുന്നു കോളേജുകളിൽ. കോളേജുകളിൽ സ്ക്വാഡ് ഉണ്ടാവണമെന്നും റിപ്പോർട്ട് ചെയ്യണമെന്നും കമ്മിറ്റി വേണമെന്നും അതിന് പ്രത്യേകതരം സജ്ജീകരണങ്ങൾ വേണമെന്നും കുട്ടികൾക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കണമെന്നും ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. ആ അനുശാസിക്കുന്ന സ്ഥലത്ത് ഇതൊന്നും അറിയാതെ നമ്മളൊരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ കാട്ടിക്കൂടുമ്പോൾ അത് സീരിയസ് ആകുന്ന അതിൻ്റെ അങ്ങേയറ്റമുള്ള പ്രതിഫലനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ വാർത്തകളിലൂടെ കേൾക്കുകയും ഞെട്ടുകയും ചെയ്തിട്ടുള്ള ദുഷ്കരമായിട്ടുള്ള പ്രവർത്തികൾ. കുട്ടികൾ മരിക്കുന്ന സിറ്റുവേഷൻ വരെ പോകുന്ന ആ ഒരു ഒരവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ കോളേജിൽ പോകുമ്പം ഇതൊന്നും നമുക്ക് നമുക്ക് പാടുള്ളതല്ല. നമ്മളവിടെ വിദ്യാലയത്തിൽ പഠിക്കുവാനും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാനും, ഇപ്പോൾ അതിനകത്ത് ഇത്രയും തിക്തമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനകത്ത് ഒരു പോസിറ്റീവായ അല്ലെങ്കിൽ നാണം മാറും, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ കണ്ടെത്താൻ പറ്റും എന്നുള്ളതെല്ലാം മാറുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഇനിയും കൂടുതൽ നിയമങ്ങൾ വരുന്നുണ്ട്, വരുന്നതായിരിക്കും. സോ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ അവബോധം ഉണ്ടായിരിക്കുക. ഇപ്പോൾ നമ്മൾ പത്രങ്ങളിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ എന്താ പറയുക നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതും വൈകല്യമായി പോകുന്നതുമുള്ള വാർത്തകളല്ലാതെ ഇതിനകത്ത് യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നമ്മൾക്കൊരു ഫാമിലിയിലും നമ്മൾ മാതാപിതാക്കളെന്നുള്ള രീതിയിൽ നമ്മൾ കോളേജിൽ പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പോവണ്ട, അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുട്ടികൾ പല കാര്യങ്ങളും അരുതാത്തത് ചെയ്താത്ത പല കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ മാതാപിതാക്കളെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണമേ എന്നുള്ള ഒരു എളിയ അഭിപ്രായം കൂടെ പറഞ്ഞുകൊണ്ട് നല്ലൊരു വിദ്യാലയം, നല്ലൊരു വിദ്യാഭ്യാസവും നല്ലൊരു ഭാവിയും നമ്മുടെ കുട്ടികൾക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.